Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനൂപ് മീരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അർച്ചനയും സച്ചിയും ഒന്നിച്ച് പരിശ്രമിച്ചാണ് തന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യം. ആ സമയം അവിടേക്ക് സച്ചിയും അർച്ചനയും വരുന്നുണ്ട്. പിന്നീട് promo യിൽ കാണിക്കുന്നത് അവന്തിക നന്ദന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരു ഫോണിൽ സംസാരിക്കുകയാണ് അവന്തിക. എന്തോ ഒരു മരുന്ന് അവന്തിക നന്ദന് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നന്ദൻ അവന്തികയെ പിന്നിൽ നിന്നും ഒരൊറ്റ ചവിട്ട് ചവിട്ടുന്നത്. അങ്ങനെ അവന്തികയുടെ കയ്യിലിരുന്ന ആ ഒരു മരുന്ന് താഴെ വീണ് പൊട്ടിപ്പോകുന്നുണ്ട്. തുടർന്ന് സച്ചി അവ നന്ദനരികിലേക്ക് വരുന്നുണ്ട്. തന്റെ വിഷമങ്ങളെല്ലാം നന്ദനോട് പറയുകയാണ് സച്ചി. ഇപ്പോ എല്ലാവരും എന്റെ കുഞ്ഞിന്റെ പേരിൽ ജാതകദോഷം ആരോപിക്കുകയാണ് എന്നൊക്കെ പറയുന്നു, അതും വിഷമത്തോടെ. നന്ദേട്ടൻ വിഷമിക്കണ്ട, അതെങ്ങനെയെങ്കിലും ഞാൻ നേരിട്ടോളാമെന്നും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിന്റെ പേരിൽ പിന്നെയും പ്രശ്നം നടക്കുകയാണ്. അത് അവന്തിക തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ജോത്സ്യൻ പറഞ്ഞതിനെ പറ്റി അവർ സംസാരിക്കുന്നു. ധനുഷ് പറയുന്നു ഇതുപോലെ ഒരുപാട് കള്ള ജോത്സ്യന്മാര് ഈ നാട്ടിലുണ്ട് എന്ന്. അങ്ങനെ ജോത്സ്യനെ പറ്റി അവരോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് മാസങ്ങൾക്ക് ശേഷം അർച്ചനയുടെ ഡെലിവറി അടുക്കാറായിരിക്കുന്നു. ഇത്രയും നാള് ഒരുപാട് കരുതലോടെയും സ്നേഹത്തോടെയും തന്നെയാണ് സച്ചി അർച്ചനയെ കൊണ്ട് നടന്നത്. എല്ലാ പ്രതിസന്ധിയിലും അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. അർച്ചന കണ്ണാടിയിലേക്ക് നോക്കി തന്റെ വയറിങ്ങനെ കാണുന്നുണ്ട്. ആ സമയം സച്ചിയും അർച്ചനയുടെ അരികിലേക്ക് വരുന്നു. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.